ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രചരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിക്കാൻ പറ്റും, ആ ചിപ്പ് കൊണ്ട് നമ്മുടെ ചിന്തകൾ മറ്റുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കും, അതുപോലെ തന്നെ നമ്മളെ മറ്റുള്ളവർക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത്. ഇപ്പം എൻ്റെ കുറേ പേഷ്യൻസും ഫ്രണ്ട്സൊക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്, ഡോക്ടർ ഇത് ശരിക്കും ഇതിലെന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചിന്തകൾ അല്ലെങ്കിൽ ഈ ഒരു തോട്ട്സ് തീർത്തും അൺറിയലിസ്റ്റിക് തന്നെയാണ്. പലപ്പോഴും ഇതിൽ നമ്മുടെ സൈക്യാട്രിയിൽ പറയുന്നത് തോട്ട് ഇൻസേർഷൻ അഥവാ തോട്ട് വിഡ്രോവൽ എന്നുള്ളതാണ്. അതായത് നമ്മുടെ ചിന്തകൾ മറ്റുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത്. ഇത് ഒരു സ്കിസോഫ്രീനിയ അല്ലെങ്കിൽ സൈക്കോസിസ്, പലപ്പോഴും ചിലപ്പോൾ സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ്, കനാബിസോ MDMA ഉപയോഗിച്ചുകൊണ്ടുള്ള സൈക്കോസിസ്, അതിൻ്റെ സിംറ്റംസ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഉടനടി തന്നെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യം തന്നെയുണ്ട്. പലപ്പോഴും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇത് പറയുന്ന ആൾക്കാരിൽ ഇൻസൈറ്റ്, ഉൾക്കാഴ്ച, അതായത് ഇത് പറയുന്നത് തെറ്റാണ് എന്നുള്ളൊരു ബോധ്യം അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.